എൻ്റെ പേര് പൗളി. ഞാൻ കണ്ണോത്ത് ഇടയിൽ നിന്ന് വരുന്നു. എൻ്റെ മൂന്ന് മക്കൾക്ക് വേണ്ടി ഞാൻ അത്ഭുത ജപമാല മാർച്ച് മാസം തൊട്ട് കണ്ട് പ്രാർത്ഥിച്ചിരുന്നു. അതിന് കിട്ടിയ അനുഭവത്തിൽ നിന്ന് സാക്ഷ്യം പറയാനാണ് വന്നത്. ഞാൻ എൻ്റെ മൂത്ത മകളെ വിദേശത്ത് പോകാൻ വേണ്ടി, ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഫാമിലി വിസയ്ക്ക് അപ്ലൈ ചെയ്തെങ്കിലും കിട്ടുന്നില്ല. പിന്നീട് വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടും കിട്ടാൻ താമസമായതുകൊണ്ട് ഞാനിവിടെ പ്രാർത്ഥന സഹായം ചോദിച്ചിരുന്നു. അത്ഭുത ജപമാലയിൽ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ശനിയാഴ്ചത്തെ വചന ശുശ്രൂഷ, ശാലോമിലുള്ള വചന ശുശ്രൂഷയിൽ പ്രാ പ്രാർത്ഥിച്ചു.
ദൈവവചന ശുശ്രൂഷയിലും പ്രാർത്ഥിച്ചു അല്ലേ? ആ,
അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ അനു എന്ന മകൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള തടസ്സം മാറ്റുന്നു എന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു.
ഏതിലെ വിളിച്ചു പറഞ്ഞേ? അത്ഭുതജപമാലയിലാണോ?
അല്ല അല്ല ശനിയാഴ്ചത്തെ ശാലോം
സാ കണ്ടോ, ഏൽറുഹ ദൈവവചന ശുശ്രൂഷ ഒരു കൊച്ചു ശുശ്രൂഷയാണ് കേട്ടോ. അത് ഉണ്ടെന്ന് അറിയാലോ അല്ലേ? ഏൽറുഹ ദൈവവചന ശുശ്രൂഷ എല്ലാ ശനിയാഴ്ചയും ശാലോമിൽ ആറ് മുപ്പതിന് ഏൽറുഹ ദൈവവചന ശുശ്രൂഷ എന്ന പേരുള്ളൊരു ഇരുപത്തഞ്ച് ഇരുപത്താറ് മിനിറ്റിൻ്റെ ഒരു ശുശ്രൂഷയുണ്ട്. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് വിളിച്ചു പറയുക അനു എന്ന മകളുടെ വിദേശത്തേക്ക് പോകാനുള്ള തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു പറഞ്ഞു.
ആ അവൾക്ക് ജൂലൈ മാസം പതിനെട്ടാം തീയതി വിദേശത്തേക്ക് പോയി.
ആ
അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ മകൾ ഒ ഇ ടി രണ്ട് പ്രാവശ്യം എഴുതി ഫെയിലായി. മൂന്നാം പ്രാവശ്യം പഠിക്കുമ്പോൾ ഞാൻ ഈ നിയോഗം വീണ്ടും പ്രാർത്ഥിച്ചിരുന്നു. പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോൾ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, രണ്ട് പ്രാവശ്യം എഴുതിയാലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ പ്രാവശ്യത്തെ പരീക്ഷയെന്ന്. എന്നാലും ഞാൻ വിശ്വാസപൂർവ്വം പ്രാർത്ഥിച്ചു, ദൈവമേ അവൾ എഴുതിയ ആ ആൻസറൊക്കെ നോക്കുന്ന ആൾക്ക് ശരിയായി തോന്നണമേ എന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടായിരുന്ന ആ വിഷയത്തിന് കൂടുതൽ മാർക്ക് കിട്ടി, ഫുൾ ബിയോടുകൂടി അവൾ പാസ്സായി.
പാസ്സായി പാസ്സായി
അതുപോലെ എൻ്റെ ഒരു മൂന്നാമത്തെ മോള് നേഴ്സിംഗ് പഠിക്കുകയാണ്. പഠനത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയുന്നു. പരീക്ഷ കഴിഞ്ഞു, പരീക്ഷ അമ്മയെ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണമെന്ന് എപ്പോഴും പറയും. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതുപോലെ തന്നെ ശനിയാഴ്ചത്തെ പ്രാർത്ഥനയിൽ അച്ഛൻ പറഞ്ഞു, അവളെ അപ്പൂസ് എന്നാണ് ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്നത്, അപ്പൂസ് എന്നൊരു കുട്ടിയെ അനുഗ്രഹിക്കുന്നു, വിജയം നൽകുന്നതായി കാണിക്കുന്നു എന്ന് പറഞ്ഞു.
ദൈവവചന ശുശ്രൂഷ. ആ ആ ആ ആ ആ
കഴിഞ്ഞ ആഴ്ചയിൽ അവളുടെ റിസൾട്ട് വന്നു. എല്ലാ വിഷയത്തിനും നല്ല മാർക്ക്. കോളേജിൽ അവൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് അവൾക്ക് ലഭിക്കുകയും ചെയ്തു.
കൊടുത്ത് അനുഗ്രഹിച്ചു. കണ്ടോ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. നമ്മളൊരു ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? മാർച്ച് മാസം മുതൽ തുടർച്ചയായി അത്ഭുതജപമാല കണ്ട് മക്കൾക്ക് വേണ്ടി, എൻ്റെ മൂന്ന് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കിട്ടിയ മക്കൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി പറയാണ്. ഒപ്പം തന്നെ ദൈവവചന ശുശ്രൂഷ, അത് ഇരുപത്തഞ്ച് ഇരുപത്താറ് മിനിറ്റുള്ള ശുശ്രൂഷയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂട്യൂബിൽ കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ശാലോമിൻ്റെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അതിന് എൽറുഹ ദൈവവചന ശുശ്രൂഷ അടിച്ചു കൊടുത്ത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതും ഇങ്ങനെ നിയോഗം വെച്ച് അത്ഭുതജപമാല കാണുന്ന പോലെ നിയോഗം വെച്ച് കാണുക. അത് വേറെ ഒന്നല്ല, വചനം ഏറ്റു പറയുകയാണ്. വചനം ഏറ്റു പറഞ്ഞ് സ്തുതിക്കുക. ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് മിനിറ്റുള്ളൂ. അത് നിയോഗം വെച്ച് അതിലും ഇതുപോലെ തന്നെ സൗഖ്യങ്ങൾ അച്ഛൻ കുറേ വിളിച്ച് പറയും. അപ്പോൾ അതിൽ കിട്ടിയ സൗഖ്യങ്ങളാണ് പറഞ്ഞത്. ഈ രണ്ട് സൗഖ്യങ്ങളും അതിൽ കിട്ടിയ അനുഗ്രഹങ്ങളാണ് പറഞ്ഞത് കേട്ടോ.